ഹലോ, വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നമ്മളുടെ വീട്ടിലൊക്കെ കറുത്ത് പോയ ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെ തയ്യാറാക്കിക്കോട്ടാ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി ഞാൻ ദാ ഏത്തപ്പഴം ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ആവി കയറ്റാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ പഴമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് തൊലിയൊക്കെ കളഞ്ഞ് ചൂടോട് കൂടിയിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടോടുകൂടി അരച്ചെടുത്താൽ മാത്രമേ ഇതിൽ നമ്മൾ മാവ് ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പലഹാരം ഭയങ്കര ഹാർഡായിരിക്കും. അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ദാ നമ്മളുടെ അരച്ചെടുത്ത ഈ ഒരു ഏത്തപ്പഴത്തിൻ്റെ മിക്സ് ഒരു പാത്രത്തിലേക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര 2-3 ഏലക്കയും കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ട് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ട് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1 കപ്പ് അരിപ്പൊടിയാണല്ലോ ചേർത്ത് കൊടുത്തത്. അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടും മാവ് ലൂസാണെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ മാവ് നന്നായിട്ട് ലൂസായിരുന്നു, അതുകൊണ്ടിട്ട് ഞാൻ കുറച്ചും കൂടി അരിപ്പൊടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളുടെ മാവ് കിട്ടേണ്ടത്. ഇത്രയും മതിയാകും. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ ഒന്ന് ഉരുട്ടിയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ഞാൻ എല്ലാ മാവും ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നൊന്ന് വേവിച്ചും കൂടി എടുക്കാവുന്നതാണ്. ഞാനിത് ആവി കയറ്റിയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇഡ്ഡലി പാത്രത്തിലേക്ക് ഞാൻ ഒരു വാഴല വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം എല്ലാ ബോൾസും വെച്ച് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് വേവിച്ചും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ചൂടോടുകൂടി കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ആ കാഷ്നട്ടും അതേപോലെ തന്നെ ഏത്തപ്പഴത്തിൻ്റെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ പൊളിയായിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.